നിലാവുദിക്കും നേരം എപ്പിസോഡ് ഇരുപത്തിയൊന്ന്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ഇത് മാധവിയമ്മ, അത് കൊച്ചുമോള നിലാവ്, വസുന്ധര പറഞ്ഞു. നിലാവോ? വെറൈറ്റി പേരാണല്ലോ, ബിബിൻ പറഞ്ഞു. ഇതാരിട്ട പേരാ? ജയകൃഷ്ണൻ ചോദിച്ചു. അച്ഛൻ, അവൾ മന്ദഹാസത്തോടെ പറഞ്ഞു. ഇങ്ങനെ ഒരു പേര് പുള്ളി വെറുതെ ഇട്ടതാവാൻ വഴിയില്ലല്ലോ. അച്ഛൻ വലിയ ശിവഭക്തനാണ്. മഹാദേവൻ നെറുകയിലേറ്റിയ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ, നിലാവും ഗംഗയും. അനിയത്തിയുടെ പേര് ഗംഗയെന്നാ, അവൾ പറഞ്ഞു. വസുന്ധര കഴിഞ്ഞ ദിവസം സന്ധ്യയ്ക്ക് തൊഴാൻ ചെന്നപ്പോഴാണ് ആൽത്തറയിൽ ഭജനമിരിക്കുന്ന മാധവിയമ്മയെ കണ്ടത്. കൂട്ടത്തിലൊരു പെൺകുട്ടിയും. പഠിക്കുന്ന കുട്ടിയാണ്, ഇവിടെ നിന്നാണ് സ്കൂളിലേക്ക് പോകുന്നത് എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ തൻ്റെ കുടിലിലേക്ക് ആ അമ്മൂമ്മയും കൊച്ചുമോളെയും കൂടി അവർ ക്ഷണിക്കുകയായിരുന്നു. ജയകൃഷ്ണനും ബിബിനും ആദ്യം വിചാരിച്ചത് അവൾ കുറച്ചുകൂടി വലിയ കുട്ടിയാണെന്നാണ്. സംസാരത്തിൻ്റെ ഇടയിലാണ് പ്ലസ് ടു വിദ്യാർത്ഥിയാണെന്ന് മനസ്സിലാക്കുന്നത്. എന്നാലും ഉള്ളിൽ തോന്നിയ ഇഷ്ടം അതുകൊണ്ടൊന്നും പോയില്ല. തമാശ എന്താണെന്ന് വെച്ചാൽ ജയകൃഷ്ണനോ ബിബിനോ അവളോട് തോന്നിയ ഇഷ്ടം പരസ്പരം പറഞ്ഞില്ല എന്നുള്ളതാണ്. എങ്കിലും രണ്ടുപേരും അവിടുത്തെ സ്ഥിരം നിത്യസന്ദർശകരായി. അതിരാവിലെ രണ്ടുപേരും കുടിലിലെത്തും. അവൾ സ്കൂളിലേക്ക് പോകുന്നവരെ അവിടെ സമയം ചെലവഴിക്കും. അവൾ പോയി കഴിഞ്ഞാൽ അവരും പോകും. പിന്നെ വരുന്നത് ഉച്ചയ്ക്ക് ഉണ്ണാൻ മാത്രമാണ്. അധിക സമയം നിൽക്കില്ല. കുറച്ചേറെ സമയം ചെലവഴിക്കണമെങ്കിൽ നിലാവ് സ്കൂളിൽ നിന്നും വരണം. ആറാം ദിവസം പുറത്തുള്ള ഒരു വളക്കടയുടെ മുമ്പിൽ വെച്ച് ബിബിൻ അവളെ മീറ്റ് ചെയ്തു. ഉള്ളിലെ ഇഷ്ടം തുറന്നു പറയുക എന്നതായിരുന്നു ഉദ്ദേശം. കാര്യമറിഞ്ഞപ്പോൾ അവൾ ചിരിയോടെ പറഞ്ഞു, എനിക്ക് ബിബിയേട്ടൻ്റെ ഉള്ളിലിരിപ്പ് മനസ്സിലായിരുന്നു. ബിബിയേട്ടൻ്റെ മാത്രമല്ല, ജയേട്ടൻ്റെയും. തൻ്റെ മനസ്സ് അവൾക്ക് മനസ്സിലായി എന്നതിൻ്റെ ജാള്യതയോടൊപ്പം ജയകൃഷ്ണൻ്റെ പേര് കേട്ടപ്പോൾ ഒരു ഞെട്ടലും ഉണ്ടായി. ജയകൃഷ്ണനോ? കല്യാണം കഴിക്കില്ലെന്നും പറഞ്ഞ് നടക്കുന്ന അവനോ? അതൊന്നും എനിക്കറിയില്ല. പക്ഷേ പുള്ളിക്ക് എന്തോ ഒരു ക്രഷുണ്ട്. നിങ്ങൾ ബ്രദേഴ്സല്ലേ? തരം കിട്ടുമ്പോൾ തഞ്ചത്തിൽ ചോദിച്ചാൽ മതി, പറയും. പക്ഷേ ഇതുവരെ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എടാ തെണ്ടി, എന്നാലും നീ എന്നോട് മിണ്ടിയില്ലല്ലോ, ബിബിൻ മനസ്സിലോർത്തു. ഏതായാലും ചോദിച്ചതിനുള്ള മറുപടി പറയാം. മറുപടി എന്ന് പറയുമ്പോൾ നെഗറ്റീവാണ്. അത് കേട്ടതും ബിബിൻ്റെ മുഖം മങ്ങി. നെഗറ്റീവ് ആണെങ്കിൽ പറയണ്ട കേട്ടോ. അതല്ല ചേട്ടാ, എനിക്ക് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാളെ ഇഷ്ടമായതുകൊണ്ടാ. ചുമ്മാ ടീനേജ് ഫാൻറ്റസി ഒന്നുമല്ല, സീരിയസാ, അവൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൻ്റെ മുഖത്ത് നേരിയ വിഷാദ ചുവയുള്ള ഒരു ചിരി വിരിഞ്ഞു. ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനോട് ശരിക്കും ഒരു ഇഷ്ടം തോന്നുന്നത്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരിക്കലും കാണണമെന്ന് പോലുമില്ല. എന്നാലും മറക്കില്ല കേട്ടോ. അതവൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് തന്നെ വന്ന വാക്കുകളായിരുന്നു. നിലാവ് പറഞ്ഞതിനെക്കുറിച്ച് ജയകൃഷ്ണനെ ചോദ്യം ചെയ്തപ്പോൾ അവൻ അത് സമ്മതിച്ചു. എന്നാലേ ഇനി ഇതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലണ്ട, ആ കൊച്ചിന് വേറൊരു അഫെയറുണ്ട്. ബിബിൻ്റെ ആ വെളിപ്പെടുത്തലോടുകൂടി ജയകൃഷ്ണൻ വീണ്ടും ആ പഴയ നിലപാടിലേക്ക് തന്നെ തിരിച്ചുപോയി. വിവാഹമേ വേണ്ട. വെറും പന്ത്രണ്ട് ദിവസം നീണ്ടു നിന്ന പരിചയം. പന്ത്രണ്ട് വിളക്ക് കണ്ട് സന്ധ്യാനേരത്ത് പിരിയുമ്പോൾ അവൾ ജയകൃഷ്ണനോടും ബിബിനോടും പറഞ്ഞു, ഇനി കണ്ടുമുട്ടുമോ എന്നറിയില്ല, എന്നാലും മറക്കില്ല.
അങ്ങനെ യാത്ര പറഞ്ഞു പോയതാണവൾ. അധികം വൈകാതെ തന്നെ അവനും അഞ്ജനയും തമ്മിലുള്ള വിവാഹം നടക്കുകയും ചെയ്തു. അത് ബിബിൻ്റെയും അഞ്ജനയുടെയും സ്വകാര്യ സമയമായിരുന്നു. അവളുടെ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞു നിന്നു. ശരിക്കും അതിൽ നിറഞ്ഞു നിന്നത് കണ്ണുനീരായിരുന്നില്ല, ക്ഷമാപണമായിരുന്നു. എന്നോട് ക്ഷമിക്കുമോ? അവൻ്റെ കരം പിടിച്ച അഞ്ജന ഒരു വിങ്ങലോടെ ചോദിച്ചു. പൊറുക്കാൻ കഴിയാത്തതായിരുന്നെങ്കിൽ ഞാൻ എന്നേ ഈ വീട് വിട്ടുപോയേനെ. എന്ന് വെച്ച് സങ്കടമില്ലെന്ന് പറയുന്നില്ല. പിന്നെ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. എല്ലാം പറഞ്ഞപ്പോൾ നിലയുടെ കാര്യവും പറയണമായിരുന്നു. അന്നത് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഞാൻ സെൽഫിഷ് ആകുന്നത് രണ്ടേ രണ്ട് പേരുടെ കാര്യത്തിലേ ഉള്ളൂ. അത് നിങ്ങളും നിങ്ങൾ നമ്മുടെ മോനും മാത്രമാണ്. അത് കേട്ടപ്പോൾ അവൻ അഞ്ജനയെ ചേർത്ത് പിടിച്ചു. നെഞ്ചിൽ നിന്ന് ഭാരമെല്ലാം ഒഴിഞ്ഞു പോയതുപോലെ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവൻ ചോദിച്ചു, അതുപോട്ടെ, സരസ്വതിയുടെ കാര്യത്തിൽ എന്താണ് നിങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം? അതിപ്പോൾ എൻ്റെ തീരുമാനമല്ലല്ലോ, അച്ഛനും അമ്മയുമല്ലേ തീരുമാനിക്കേണ്ടത്, പിന്നെ അഭിയും. ഇതിൽ നിന്റെ സ്റ്റാൻഡ് എന്താണ്? അതിനെ സ്വീകരിക്കണമെന്നോ വേണ്ടെന്നോ? സ്വീകരിക്കണോ വേണ്ടയോ എന്ന് ചോദിക്കാൻ ഔദാര്യമല്ലല്ലോ, അവളുടെ അവകാശമല്ലേ? അച്ഛനും അച്ഛൻ്റെ വീട്ടുകാരുമെല്ലാം ജീവനോടെ ഇരിക്കുമ്പോൾ അവൾ എന്തിനാണ് അനാഥയെ പോലെ കഴിയുന്നത്? അവളുടെ ആ ചോദ്യം തന്നെയായിരുന്നു നന്ദിനിയുടെയും പ്രഹ്ലാദിൻ്റെയും എല്ലാം മനസ്സിൽ. അച്ഛന് ചിലപ്പോൾ എന്നെ ഇഷ്ടമായിട്ടുണ്ടാവില്ലേ? അതാണോ എന്നോട് മിണ്ടാതിരുന്നത്? സങ്കടത്തിൻ്റെ മുഴുവൻ ഭാവവും സരസ്വതിയുടെ ആ വാക്കുകളിലുണ്ടായിരുന്നു. വസിയുടെ മാമൻ എന്ന നിലയിലല്ലേ നീ ആദ്യം നിന്റെ അച്ഛനെ കണ്ടത്? ഗംഗ അവളെ പിടിച്ചു മടിയിൽ ഇരുത്തിക്കൊണ്ട് ചോദിച്ചു. അതെ. ആ വസിയുടെ മാമൻ ദുഷ്ടനാണോ? അല്ല. അവൾ തല ചലിപ്പിച്ചു. അത് കേട്ടപ്പോൾ ഗംഗ ചിരിച്ചു. നിന്നെ വലിയ ഇഷ്ടമായിരുന്നില്ലേ? വസിയുടെ സ്ഥാനത്താണ് നിന്നെ കാണുന്നതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നീ മോളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. തിരിച്ചറിയാത്തപ്പോൾ അത്രയും സ്നേഹവും കെയറും തന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് ഈ അവസ്ഥയിൽ നിന്നെ തള്ളിക്കളയുവോ? അപ്പോൾ എന്നെ കൂട്ടുമായിരിക്കും അല്ലേ? ആശയോടെ ചോദിച്ചു. ഉം, കൂട്ടുമായിരിക്കും. എന്തൊക്കെയായാലും നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലില്ല. നിന്നെ ആവശ്യമുണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് വരട്ടെ. നിന്റെ അച്ഛൻ മാത്രമല്ല, അച്ഛൻ്റെ വീട്ടുകാരും വരണം. നിന്നെ ബോർഡിങ്ങിൽ വിടാൻ പറഞ്ഞ പാർട്ടികളാ. അപ്പോൾ അതൊക്കെ ഓർത്ത് അവിടെ ഓരോരുത്തർ നീറുന്നുണ്ടാവും. ആ നീറ്റലിനൊടുവിൽ അവർ വരും. എങ്കിൽ നന്നായനല്ലേ? അമ്മ വസിയുടെ അങ്കിളിനെ അല്ല അച്ഛനെ കല്യാണം കഴിച്ചാൽ നമുക്കൊരു വീട്ടിൽ താമസിക്കാം, സരസ്വതി പറഞ്ഞപ്പോൾ ഗംഗ ചിരിച്ചു. വിജനമായ സ്കൂൾ വരാന്തയിൽ കൂടി നടന്നപ്പോൾ അഭിഷേകിൻ്റെ ഹൃദയം ആർദ്രമായി. ഒരിക്കൽ തങ്ങളുടെ പകൽ വീടായിരുന്ന സ്ഥലം ഓർമ്മയിൽ ആ മനോഹരമായ പ്ലസ് ടു കാലഘട്ടം തെളിഞ്ഞു. അന്ന് ആൺകുട്ടികളുടെ ക്രഷായിരുന്നു നിലാവ്, തൻ്റെയും. ആ പേര് തന്നെയാണ് ആദ്യം ശ്രദ്ധിച്ചത്. ഒരുപാട് പേരുടെ പ്രണയാഭ്യർത്ഥന. ഒന്നും മുഖവിലക്കെടുക്കാതിരുന്ന അവൾ എന്തോ തന്നോട് മാത്രം കനിവ് കാണിച്ചു. ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു അന്ന്. പത്താം ക്ലാസ് വരെ അവൾ ബാംഗ്ലൂരിലായിരുന്നു പഠിച്ചത്. രണ്ടു വർഷം അമ്മൂമ്മയോടൊപ്പം നിൽക്കാനും അവിടെ പഠിക്കാനും ആഗ്രഹം കാണിച്ചപ്പോൾ അവ ആരും അവളെ എതിർത്തില്ല. നിലാവിന് എല്ലാവരോടും അളവറ്റ സ്നേഹമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അച്ഛനോട്, അമ്മയോട്, അനിയത്തിയോട്, അമ്മൂമ്മയോട്, അങ്ങനെ എല്ലാവരോടും, ഒടുവിൽ തന്നോടും. ഈ രണ്ടു വർഷം കഴിയുമ്പോൾ താൻ പോകും ബാംഗ്ലൂർക്ക്. പ്രണയിച്ച് നടന്ന നാളുകളിൽ ഒരിക്കൽ അവൾ പറഞ്ഞു. അപ്പോൾ തിരിച്ചു വരത്തില്ലേ? അവനൊരു നടുക്കത്തോട് ചോദിച്ചു.
അഭിക്ക് അങ്ങോട്ട് വരാലോ. എഞ്ചിനീയറിംഗ് നമുക്ക് ഒരുമിച്ച് അവിടെ ചെയ്യാം. എനിക്ക് എഞ്ചിനീയറിംഗ് അത്ര താല്പര്യമില്ല. ഡിഗ്രിക്ക് വല്ലതും ചേർന്നിട്ട് പിന്നെ അച്ഛൻ്റെ കൂടെ കടയിൽ നിന്ന് കച്ചവടം പഠിക്കണം. അതാവുമ്പോൾ അച്ഛൻ്റെ വായിലിരിക്കുന്ന ചീത്ത കേട്ടാൽ മതിയല്ലോ. ഇല്ലെങ്കിൽ വല്ലവൻ്റെയൊക്കെ വായിലിരിക്കുന്ന കേൾക്കേണ്ടി വരും. അത് കേട്ടപ്പോൾ അവൾ ഉറക്കെ ചിരിച്ചു. എങ്കിൽ നാല് കൊല്ലം കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വരാം. എനിക്ക് എഞ്ചിനീയറിംഗ് ചെയ്യണമെന്നുണ്ട്. അതിന് ബാംഗ്ലൂർ പോകണോ? പോണം. എനിക്ക് ബാംഗ്ലൂർ മിസ് ചെയ്യുന്നു. പക്ഷെ ഇവിടെ നിന്ന് പോകുമ്പോൾ എനിക്ക് നിന്നെയും മിസ് ചെയ്യും. എന്നാലും സാരമില്ല, അവധി കിട്ടുമ്പോൾ ഞാൻ വരാം. അവൾ പറഞ്ഞപ്പോൾ അവൻ ഹൃദയഭാരത്തോടെ തലയാട്ടി. പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞു. മാർച്ച് മാസം വിട വാങ്ങിപ്പോയി. വേനൽ മഴയുടെ കുളിരുമായി ഏപ്രിൽ മാസം വന്നു. അങ്ങനെ ഒരു ദിവസമാണ് നിലയെ കാണാൻ അഭിഷേക് അവളുടെ വീട്ടിലെത്തിയത്. പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല, ഒന്ന് കാണുക, അത്രമാത്രം. അവിടെ ചെന്നപ്പോൾ അവൾ മാത്രമേ ഉള്ളൂ. മുത്തശ്ശി ക്ഷേത്രത്തിലോ മറ്റോ പോയിരിക്കുകയായിരുന്നു. ഏകാന്തത അനുവദിച്ചു കൊടുത്ത സ്വകാര്യതയിൽ മഴക്കുളിരിൽ ഉടലുകൾ ചൂട് തേടി. കുറ്റബോധമോ പശ്ചാത്താപമോ ഒന്നും തോന്നിയില്ല. ഏറ്റവും അടുത്ത കൂട്ടുകാരോട് പോലും ആ സംഭവം പറഞ്ഞില്ല. അതവരുടെ മാത്രം രഹസ്യമായി ഒതുങ്ങി. അതിൻ്റെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നില കരഞ്ഞുകൊണ്ട് വിളിച്ചു. അമ്മയ്ക്ക് ആക്സിഡൻ്റ് ആയി അഭി. ഞാൻ നാളെ ബാംഗ്ലൂർക്ക് പോകും. നിന്നെ ഒന്ന് കാണാൻ പറ്റുമോ? നീ എങ്ങനെയാ പോകുന്നേ? വേപതുവോടെ അവൻ ചോദിച്ചു. ട്രെയിനിന്. ഒറ്റയ്ക്കാണോ? അല്ല, മുത്തശ്ശിയുണ്ട്. ശരി, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വരാം. അവൻ നിലായെ സമാധാനിപ്പിച്ചുകൊണ്ട് ഫോൺ വെച്ചു. പിറ്റേന്ന് ഇരുവരും റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടു. മാധവിക്ക് അവനെ അറിയാമായിരുന്നു. പഠിക്കുന്ന സമയത്ത് അവനും നിഷിമയും ഒക്കെ വീട്ടിൽ ചെന്നിട്ടുള്ളതാണ്. മോനെന്താ ഇവിടെ? അത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കൂട്ടിക്കൊണ്ടു പോകാൻ. അവനിപ്പോൾ വരും. അവൻ പെട്ടെന്നൊരു കള്ളം പറഞ്ഞു. ട്രെയിൻ വന്നപ്പോൾ സീറ്റ് കണ്ടുപിടിച്ച് മാധവിയെ ഇരുത്തി. ലഗേജ് എല്ലാം അവനും കൂടിയാണ് എടുത്തു വെച്ചത്. അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൾ വാതിലിലേക്ക് വന്നു. അവിടുത്തെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. ഇനി എപ്പോഴാണ് വിളിക്കാൻ പറ്റുക എന്നും അറിയില്ല. സമയം കിട്ടുമ്പോൾ ഞാൻ നിന്നെ കോണ്ടാക്ട് ചെയ്തോളാം. അവൾ പറഞ്ഞപ്പോൾ അവൻ വെറുതെ തലയാട്ടി. ട്രെയിൻ ചൂളം വിളിച്ചു. നില തൻ്റെ കയ്യിലിരുന്ന മഹാദേവന്റെ ചെറിയ വിഗ്രഹം അവൻ്റെ ഉള്ളം കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എന്തുണ്ടെങ്കിലും ഇവിടെ പറഞ്ഞാൽ മതി. ഇത്തിരി താമസിച്ചാലും പരിഹാരമുണ്ടാകും. കേരളത്തിലേക്ക് പോരുമ്പോൾ അച്ഛൻ തന്നതാ. അവൾ കൈ ഉയർത്തി മെല്ലെ വീശിയപ്പോൾ ട്രെയിനിന് വേഗത കൂടാൻ തുടങ്ങി. അവൾ കണ്ണിൽ നിന്ന് മറയുന്നവരെ അവൻ അവിടെ ആ നിൽപ്പ് നിന്നു. പാളം ശൂന്യമായപ്പോൾ അവൻ തൻ്റെ ഉള്ളം കൈ തുറന്നു നോക്കി. നിലാവിനെയും ഗംഗയും മൗലിയിൽ ഏറ്റിയ മഹാദേവൻ. അതായിരുന്നു അവളുമായിട്ടുള്ള അവസാനത്തെ കണ്ടുമുട്ടൽ. വിളിക്കാമെന്ന് പറഞ്ഞു പോയതാണ്. പക്ഷേ യാതൊരു അനക്കവും ഉണ്ടായില്ല. അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. വല്ലാത്തൊരു വെപ്രാളായിരുന്നു. അതിൻ്റെ അവസാനമാണ് അവൾ താമസിച്ചിരുന്ന അവളുടെ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോയത്. ആ വീട് അടഞ്ഞു കിടക്കുകയായിരുന്നു. മകൾക്ക് ആക്സിഡന്റ് ആയി എന്ന വിവരം അറിഞ്ഞ കൊച്ചുമകൾക്കൊപ്പം ബാംഗ്ലൂരിലേക്ക് പോയ മാധവി പിന്നീട് തിരിച്ചു വന്നില്ല. അവർ അവിടെ ചെന്ന് അന്ന് തന്നെ നിലയുടെ അമ്മ മരിച്ചത്രേ. മകളുടെ വിയോഗം ആ വൃദ്ധയ്ക്ക് താങ്ങാനായില്ല. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അമ്മയും മകളും ലോകം വിട്ടുപോയി. വെറുതെയല്ല തന്നെ കോണ്ടാക്ട് ചെയ്യാഞ്ഞത്. എന്തായാലും അവളെ കാണണം, സംസാരിക്കണം. ഇപ്പോൾ താൻ കൂടെ നിൽക്കേണ്ട സമയമാണ്. പക്ഷെ എന്തു പറഞ്ഞ് ബാംഗ്ലൂർക്ക് പോവും? ഒടുവിൽ കണ്ട മാർഗമാണ് എഞ്ചിനീയറിങ്ങിന് ചേരുക, അതും ബാംഗ്ലൂരിൽ തന്നെ. അങ്ങനെ ആദ്യമായി ബാംഗ്ലൂരെത്തി. അവർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിൽ ചെന്നപ്പോൾ സെക്യൂരിറ്റിയാണ് പറഞ്ഞത് ആ അച്ഛൻ മക്കളെയും കൂട്ടി ഈ നഗരം വിട്ടുപോയെന്ന്. വല്ലാതെ ഉലഞ്ഞു പോയിരുന്നു അവൻ. എങ്ങോട്ട് പോയി അറിയില്ല.
ആരോടൊക്കെ ചോദിച്ചിട്ടും ഉത്തരം കിട്ടിയില്ല. അവൾ പറ്റിച്ചതായിരിക്കും. തേപ്പ് ഇപ്പോൾ ഒരു ഫാഷനാണല്ലോ. നിഷിമയുടെ വാക്കുകൾ അവനെ നോവിച്ചു. അതോടെ ബാംഗ്ലൂർ മടുത്തു. പക്ഷേ തിരിച്ചു പോരാൻ വീട്ടിൽ ആരും സമ്മതിച്ചില്ല. അങ്ങനെ എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ചെയ്തു. നാട്ടിൽ തിരിച്ചു വന്ന അച്ഛനോടൊപ്പം കൂടി. പതിയെ പതിയെ നിലായുടെ ഓർമ്മകളുടെ തീവ്രത കുറയാൻ തുടങ്ങി. അവൾ എവിടെയോ സുഖമായി ജീവിക്കുന്നുവെന്ന് സ്വയം വിശ്വസിച്ചു. അമ്മയുടെയും അമ്മൂമ്മയുടെയും വേർപാടും ഉള്ളിലെ ജീവന്റെ തുടുപ്പും അച്ഛന്റെ കടുത്ത വേദനയും ഒക്കെയായി അവൾ അങ്ങേയറ്റം തകർന്നു കിടക്കുകയാണെന്ന് അറിഞ്ഞിരുന്നില്ല. കാലം കടന്നുപോയി. എപ്പോഴോ ഗംഗയെ കണ്ടു. നിലായുമായി വിദൂര സാദൃശ്യമുള്ള അവളിൽ ആകൃഷ്ടനായി. അവൻ വരാന്തയിൽ കൂടി മുമ്പോട്ട് നടന്നു. ഇവിടെ എവിടെയോ നില ഉള്ളതുപോലെ ആ ആത്മാവ് തനിക്കിപ്പോൾ ഉണ്ടെന്ന് അവന് തോന്നി. അവൾ നമ്മുടെ മോളാണ് അഭി. ആരോ കാതോരം വന്ന് മന്ത്രിച്ചതുപോലെ. എന്തിനെന്നറിയാതെ അവന്റെ കണ്ണ് നിറഞ്ഞു. എവിടെയാണെങ്കിലും ഒന്ന് വിളിച്ചുകൂടെ എന്ന് പരിഭവിച്ച കാലത്തെ ഓർത്ത് അവന്റെ ഉള്ളു നീറി. അറിഞ്ഞിരുന്നില്ല, നീ പോയെന്നറിഞ്ഞിരുന്നില്ല. എവിടെയാണെന്ന് ഒരു സൂചനയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെയും തേടി വരുമായിരുന്നു. എനിക്കറിയാം, അമ്പാട്ടിയെ എന്നിലേക്ക് എത്തിച്ചത് നീയാണ്. അവൻ വരാന്തയിലെ ഭിത്തിയോട് ചാരി വിദൂരതയിലേക്ക് നോക്കി നിന്നു. തുടരും. പുറത്ത് നല്ല തകർത്ത മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ വോയിസിനകത്ത് ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട്. എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.